അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. മുഅ്മിനീങ്ങളിൽ ഏറ്റവും ഈമാനുള്ള ആള് സ്വഭാവം നല്ല ആളാണ്. ഞാൻ വലിയ മുഅ്മിനാന്ന് പറയുന്ന സുഹൃത്തുക്കളെ, നമ്മൾ അഞ്ചു നേരം പള്ളിയിൽ ജമാഅത്തിന് പോകുന്നതാണോ തെളിവ്? രാത്രി ദീർഘമായി നിസ്കരിക്കുന്നതാണോ തെളിവ്? പാവപ്പെട്ട ഒട്ടനവധി ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തതാണോ തെളിവ്? അതൊക്കെ നല്ല തന്നെയാണ്, അതൊക്കെ നല്ല പ്രവർത്തനങ്ങളാണ്. നിങ്ങൾ നടത്തുന്ന ദഅവാ പ്രവർത്തനങ്ങൾ നല്ലതാണ്. പക്ഷെ അക്മലുൽ മുഅ്മിനീന ഈമാന, വിശ്വാസം ഏറ്റവും പൂർണ്ണമായ മുഅ്മിൻ ആരാണ്? അഹ്സനുഹും ഖുലുഖ, മാന്യമായി പെരുമാറാൻ പറ്റണം, മാന്യമായി പെരുമാറാൻ പറ്റണം. അന്യരോടും അകന്നവരോടും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ കണ്ടവരോടും മാന്യമായി പെരുമാറുന്നത് സുഹൃത്തുക്കളെ ഒരു സ്വഭാവത്തിന്റെ സവിശേഷതയല്ല. ഞാൻ എപ്പോഴെങ്കിലും ഒരാളെ കാണുമ്പോൾ കൈയെടുത്ത് ചിരി ചിരിച്ചു വർത്തമാനം പറയാൻ എനിക്കെന്ത് ബുദ്ധിമുട്ടല്ലത്. എന്നാൽ രാവും പകലും എന്നോടൊപ്പം ഇടപഴകുന്ന, എനിക്ക് ഏറ്റവും അധികം ബന്ധപ്പെടേണ്ടി വരുന്ന, എന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും കോപത്തിലും ഇരുട്ടിലും വെളിച്ചത്തിലും എനിക്ക് പെരുമാറേണ്ടി വരുന്ന എന്റെ ഭാര്യയ്ക്ക് അനുഭവപ്പെടണം. വഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും ഖുലുഖ. നിങ്ങളുടെ ഭാര്യയെ വിളിച്ചു ചോദിക്കുന്നു, അയാൾ വീട്ടിൽ മാന്യനാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യ പറയുന്നു മാന്യനല്ല എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, നമ്മുടെ ദീൻ പൂർണ്ണമല്ല. ഇതാര വാക്കാ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ് വാക്കാണ്. ഞാൻ വലിയ ദീനിന്റെ ആളാണെന്ന് വിചാരിച്ച് ആത്മസംതൃപ്തിയോടെ ജീവിക്കുന്നവൻ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കേണ്ട വിഷയമാണിത്. മാന്യതയോടെ അശ്ലീലങ്ങൾ പറയാതെ, മുഖത്തടിക്കാതെ, സുഹൃത്തുക്കളെ വെറുപ്പിക്കാതെ, സ്വൈരം കൊടുത്ത് സ്നേഹം കൊടുത്ത് ഒരു മാന്യനെ പോലെ വീട്ടിൽ കഴിച്ചു കൂട്ടാൻ, ഭാര്യയോടൊപ്പം കഴിച്ചു കൂട്ടാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാൻ അപൂർണമാണെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. അതുപോലെ സുഹൃത്തുക്കളെ, ഭാര്യയോട് മാന്യമായി പെരുമാറാൻ, ഭർത്താവിനെ എല്ലാ അർത്ഥത്തിലും അനുസരിക്കാൻ, മാതാപിതാക്കളെ സംതൃപ്തിപ്പെടുത്താൻ ഈ ഒരു മനസ്സ് ആണ് നമുക്കുണ്ടായാൽ മതി, കുടുംബജീവിതം നന്നായി. സുഹൃത്തുക്കളെ, എവിടെയോ ചില അറിവില്ലായ്മകൾ നമ്മളെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. ഈ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ സംതൃപ്തരാവുക എന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ, സേവനങ്ങളെ കൊണ്ട് സംതൃപ്തരാവുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് വെച്ചാൽ, ഒന്നിലധികം മക്കളുള്ള മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നറിയാം? ചില മക്കൾ എന്ത് ചെയ്യും? ചില മക്കൾ വളരെ നന്നായി മാതാപിതാക്കൾക്ക് സേവനം ചെയ്യും. ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് അവരെ ഹജ്ജിന് കൊണ്ടുപോവുക, ഉംറക്ക് കൊണ്ടുപോവുക, അവർക്ക് ജീവിതത്തിൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വീട്ടിൽ നല്ല ബാത്റൂമും നല്ല സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അവരെ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവരെ ചികിത്സിക്കാം, എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ ആ മാതാപിതാക്കളോട് നമ്മൾ സംസാരിച്ച നമ്മൾ കാണുന്നത് ഇവരോടില്ലാത്തൊരു സ്നേഹം ഇതൊന്നും ചെയ്യാത്ത മക്കളോടുണ്ടാവും.
അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? സേവനങ്ങളെ കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും അല്ല സംതൃപ്തപ്പെടുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു ശത്രുത പോലും രൂപപ്പെട്ടു വരുന്ന ഒരു സ്ഥിതിവിശേഷം ഏറ്റവും നന്നായി മാതാപിതാക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളുകൾക്കുണ്ടാകും. അതിന്റെ ഒരു മനഃശാസ്ത്രം എന്താ വെച്ചാൽ, എന്തെങ്കിലും നമ്മൾ കൂടുതലായി സാമ്പത്തിക ചെലവുകൾ വഹിച്ച് ചെയ്തു കൊടുത്താൽ, അതാർക്ക് ചെയ്തു കൊടുത്താലും അവരെന്താ ചെയ്യ വിചാരിക്കാ നിങ്ങള്, അയാൾക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ട്, എന്നിട്ടും ഇത്രയല്ലേ എനിക്ക് ചെലവാക്കണുള്ളൂ എന്നേ ചിന്തിക്കുള്ളൂ. നമ്മളെന്താ ആലോചിക്കണത്? ഞാനിതൊക്കെ ചെയ്തല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യം ഉണ്ടാവുന്നു അല്ല. പിന്നെ അവര് വീണ്ടും നമ്മൾ ചോദിക്കും, നമ്മൾ കൊടുത്തിലേറെ ചോദിക്കും, ആവശ്യങ്ങൾ ഉന്നയിക്കും. വേറുള്ളവരുടെ ആവശ്യം കൂടെ നമ്മളോട് പറയും. വേറുള്ള അനുജനും കൂടി ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ വീടുണ്ടാക്കി കൊടുക്കുന്നത് പറയും നമ്മളോട്. മനസ്സിലായി? ഒരിക്കലും കൊടുക്കുന്നത് കൊണ്ട് ഒരാൾ, അതൊരു വലിയ തത്വമാണ്. മക്കളെ സ്നേഹം കിട്ടാൻ വേണ്ടി മക്കൾക്ക് കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ മക്കളെന്താ ചിന്തിക്കരോ, വാപ്പന്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്, ഇനി തന്നൂടെ, ഇനി തന്നൂടെ എന്താ പറയുക. സൈക്കിൾ എന്തിനാ വാങ്ങിത്തരുന്നത്? മോട്ടോർ സൈക്കിൾ വാങ്ങി തന്നൂടെ? എന്തിനാ മോട്ടോർ സൈക്കിൾ വാങ്ങുന്നത്? കാറ് വാങ്ങി തന്നൂടെ എന്ന് ചിന്തിക്കോളൂ. സുഹൃത്തുക്കളെ, കൊടുക്കലല്ല പ്രധാനം. നമ്മൾ അവരെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അവരുടെ ഗുണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നതൊരു മനുഷ്യന്മാരാണ്, അവർക്ക് മനസ്സറിയില്ല. നന്നായി പെരുമാറിയും അതേപോലെ തന്നെ ആശയവിനിമയങ്ങൾ നടത്തിയും നമ്മൾ എന്ത് ചെയ്യണം? അവരെ എന്ത് ചെയ്യണം? സന്തോഷിപ്പിക്കണം. ഏറ്റവും പ്രധാനം. കുറച്ച് മുതിർന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ എന്താ പറയുക, കുറച്ചൊക്കെ പ്രശംസകളും അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ഒക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പൊ നല്ല ശൂറകൾ, അവരുടെ നല്ല കൂടിയാലോചനകൾ നടത്തുക, അവരുടെ സ്ഥിതിവിശേഷങ്ങളെ ചോദിച്ചറിയാം, അവരുടെ വിഷമങ്ങൾ അവിടെ അടുത്തിരുന്ന് സംസാരത്തിൽ കേൾക്കുക, അവരുടെ എല്ലാ സമയത്തും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക, നമ്മുടെ ഏതു നിർണായക ജീവിത തീരുമാനങ്ങളിലും അവരുടെ സമ്മതം ചോദിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു പൈസ പോലും വാപ്പ ഒരു മരുന്ന് വാങ്ങിക്കൊണ്ടുവരാൻ വന്നാൽ ആ മരുന്നിന്റെ കൂടെ നൂറ് രൂപ വാപ്പാന്റെ തന്നെ വാങ്ങും. വാപ്പൊരു മരുന്നിന്റെ ലിസ്റ്റ് കൊടുത്താൽ നൂറ് രൂപ വാപ്പാന്റെ തന്നെ വാങ്ങും. എന്നിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങി മരുന്നും കൊടുത്ത് വാപ്പന്റെ ബാക്കി പൈസയും കൊടുക്കും. മനസ്സിലായില്ലേ? അങ്ങനത്തെ ആളോടും വാപ്പക്ക് ഇഷ്ടമായിരിക്കും. എന്താ അവന്റെ പ്രത്യേകത? അവൻ വാപ്പന്റെ അടുത്ത് കുറച്ചുകൂടി ഇരിക്കും, സംസാരങ്ങൾ കേൾക്കും, വാപ്പന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കും, സഹകരിക്കും. ഇത് വളരെ പ്രധാനമാണ്. കാരണം ഒരു മാതാപിതാക്കൾക്ക് നമ്മൾ നൽകേണ്ട ഏറ്റവും പ്രധാനം ആദരവ് തന്നെയാണ്. മല്ലം യർഹം സഗീറന വലം യുവക്കിർ കബീറന ഫലൈസ മിന്ന. ഒരു തൗഖീർ, വക്കാറത്ത്. ഇത് വാപ്പയാണ്, മുതിർന്ന വ്യക്തിയാണ്, ഞാൻ ഏറ്റവും ആദരിക്കേണ്ട ആളാണ് എന്ന് നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടും പെരുമാറ്റങ്ങളെ കൊണ്ടും ആ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്നോടല്ലല്ലോ താല്പര്യം, മറ്റുള്ളവരോടാണല്ലോ എന്നുള്ളത്. സുഹൃത്തുക്കളെ, എല്ലാം പറയാൻ നേരല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. മുതിർന്ന ആളുകളെ, മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്കൊരു പിതാവെന്ന മാതാവെന്ന സ്ഥാനത്ത് നിർത്തി അവരോട് പെരുമാറാൻ നമുക്ക് കഴിയുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.